ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം മാറിമറിയുക എന്ന് കേട്ടിട്ടില്ലേ? ഇന്നലെ ഓൾഡ് ട്രാഫോർഡ് സാക്ഷിയായത് അങ്ങനെ ഒന്നിനാണ്. ഇംഗ്ലീഷ് വൈറ്റ് ബോൾ കോച്ച് എന്ന കസേരയിൽ ഇരിക്കുമ്പോൾ ബ്രണ്ടൻ ബാസ് മക്കെല്ലം നിശ്ചയമായും ഇതുപോലൊരു ദിവസം ആഗ്രഹിച്ചിരിക്കും. ഇന്നലെ മാഞ്ചസ്റ്ററിൽ വീശിയതൊരു ഇംഗ്ലീഷ് സ്റ്റോമാണ്. മാച്ച് അമ്പയറുടെ കൈകൾക്കും സ്കോർ ബോർഡ് അപ്ഡേറ്ററിനും ഗാലറിക്കും ഒരു വിശ്രമവും കൊടുക്കാത്ത ഒരു ഇംഗ്ലീഷ് സ്റ്റോം. അവരടിച്ചത് ആർക്കെങ്കിലും എതിരെയല്ല, കഗിസോ റബാഡയും മാർക്കോ യാൻസനും അടക്കമുള്ള ദക്ഷിണാഫ്രിക്കൻ ബൗളിംഗ് നിരക്കെതിരെയാണ് ഈ പ്രകടനം എന്നത് അവരുടെ മാറ്റുകൂട്ടുന്നു. പൊതുവെ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിന് ഇത് നല്ല കാലമാണ്. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വിജയം, ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയും നേടിയ ഏകദിന പരമ്പര വിജയം എന്നിവയെല്ലാം അതിനുദാഹരണമാണ്. മറുവശത്ത് ഇംഗ്ലണ്ടോ, അവർ സമീപകാലത്തൊന്നുമില്ലാത്ത പ്രതിസന്ധിയിലാണ്. വൈറ്റ് ബോളിൽ തുടരെയുള്ള തോൽവികൾ അവരെ ഏകദിന റാങ്കിങ്ങിൽ 8ാം സ്ഥാനത്തേക്ക് ഇറക്കി. ഏകദിന പരമ്പരയ്ക്ക് പിന്നാലെ കാർഡിഫിൽ നടന്ന ആദ്യ 2020-യിലും അവർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. പക്ഷേ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇംഗ്ലണ്ട് എന്താണ് തങ്ങളുടെ പവർ എന്ന് cricket ലോകത്തിന് കാണിച്ചു കൊടുത്തു. ദക്ഷിണാഫ്രിക്കൻ ബോളർമാർക്ക് ഒരുപാട് രാത്രികളിൽ ഉറക്കം നഷ്ടമാകുന്ന ഒരു മത്സരം. ഒരു പടക്കക്കടക്ക് തീപിടിച്ചാൽ എങ്ങനെയുണ്ടാകും? ഒന്നിനു പിന്നാലെ ഒന്നൊന്നായി പൊട്ടും. ഏതാണ്ട് ഇതുപോലെയാണ് ഇംഗ്ലീഷ് ബാറ്റിംഗ് ലൈനപ്പും. ഒരാൾ പോയാൽ അതിലും വലുത് വരാനുണ്ട്. പക്ഷേ ആ ലൈനപ്പിന് ചേർന്ന വിധം അവരൊരിക്കലും പെർഫോം ചെയ്തിട്ടില്ല. ആ തീപ്പൊരി ലൈനപ്പ് ഫോമിലെത്തിയാൽ എങ്ങനെയുണ്ടാകുമെന്നതിൻ്റെ സൂചനയാണ് ഇന്നലെ കണ്ടത്. 20 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി നേടിയത് 304 റൺസ്. ആദ്യ പന്ത് മുതൽ തുടങ്ങിയ ആക്രമണം ഒരിടത്തും സ്റ്റോപ്പായില്ല. ജോസ് ബട്ട്ലർ എന്താണ് തൻ്റെ ക്ലാസ് എന്ന് ഒരിക്കൽ കൂടി കാണിച്ചപ്പോൾ മറുവശത്ത് ഫിൽ സോൾട്ട് തൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസാണ് ഓർക്കസ്ട്രേറ്റ് ചെയ്തത്. ജേക്കബ് ബദലും ഹാരി ബ്രൂക്കും ഇടക്കുള്ള ഗ്യാപ്പുകൾ ഫിൽ ചെയ്തു കൊടുത്തു. അങ്ങനെ അങ്ങനെ ദക്ഷിണാഫ്രിക്കൻ ബോളർമാരുടെ ചോര കൊണ്ട് അവരൊരു പർവ്വതം തന്നെയുണ്ടാക്കി. ദക്ഷിണാഫ്രിക്കൻ നിരയിൽ പന്തെടുത്തവരിൽ ആരെയും അവർ വെറുതെ വിട്ടില്ല. സ്റ്റാർ പേസറായ കഗിസോ റബാഡ 17-ന് മുകളിലുള്ള എക്കോണമിയിൽ കൺസീഡ് ചെയ്തത് 70 റൺസ്. മാർക്കോ യാൻസന് കിട്ടിയത് 15 എക്കോണമിയിൽ 60 റൺസ്. ലിസാർഡ് വില്യംസ് 20 എക്കോണമിയിൽ 3 ഓവറിൽ കൊടുത്തത് 62 റൺസ്. 4 ഓവറിൽ 41 റൺസ് മാത്രം കിട്ടിയ കോനെ മഫാക്ക് അവരുടെ ബെസ്റ്റ് ബൗളറായി. പൊതുവെ ഒരു ടീം മികച്ച സ്കോർ നേടുമ്പോൾ മറുവശത്ത് നിന്നും കൗണ്ടർ ഉണ്ടാകാറുണ്ട്. IPL-ലടക്കം പലവട്ടം നാം അത് കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇക്കുറി ഒന്നുമുണ്ടായില്ല. ഒന്ന് പൊരുതുക പോലും ചെയ്യാതെ 156 റൺസകലെ വെച്ച് ദക്ഷിണാഫ്രിക്ക തലകറങ്ങി വീണു. മാർക്രമും റിക്കൽട്ടണും 4-ാം ഓവറിൽ 50 കടത്തിയപ്പോൾ വല്ലതും നടക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇരുവരും പിന്നാലെ ബ്രവിസും കൂടാരം കയറിയതോടെ വിധി തീരുമാനമായി. ഇംഗ്ലീഷ് ബോളർമാർക്ക് മത്സരം അവസാനിപ്പിക്കേണ്ട ജോലി മാത്രം. ആർച്ചറും കറനും will ജാക്സും ഡൗസണും അടക്കമുള്ള ഇംഗ്ലീഷ് ബോളർമാരെല്ലാം തങ്ങളുടെ റോൾ ഗംഭീരമാക്കി. റെക്കോർഡുകളുടെ ചാകര തന്നെ ഓൾഡ് ട്രാഫോർഡിൽ അടിഞ്ഞിട്ടുണ്ട്. 141 റൺസോടെ ഫിൽ സോൾട്ട് ഇംഗ്ലണ്ടിന്റെ 2020 ടോപ്പ് സ്കോററായി. 146 റൺസിന്റെ വിജയം ഇംഗ്ലണ്ടിന്റെ എക്കാലത്തെ മികച്ച വിജയമാണ്. 39 പന്തിലുള്ള സോൾട്ടിന്റെ സെഞ്ചുറി ഇംഗ്ലീഷുകാരന്റെ വേഗമേറിയതായി മാറി. മൂന്നിലധികം ബോളർമാർ 60 റൺസിലധികം കൺസീഡ് ചെയ്യുന്നതും 2020 ക്രിക്കറ്റിൽ ഇതാദ്യമാണ്. 4 ഓവറിൽ 70 റൺസ് കൺസീഡ് ചെയ്ത റബാഡ ദക്ഷിണാഫ്രിക്കൻ ബോളറുടെ ട്വന്റി ട്വന്റിയിലെ ഏറ്റവും മോശം സ്പെല്ലിന്റെ ഉടമയായി. ഇങ്ങനെ അഭിമാനത്തിന്റെയും അപമാനത്തിന്റെയും റെക്കോർഡുകൾ ഒരുപോലെ മത്സരത്തിൽ പിറന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മുമ്പ് 2 തവണ ടീമുകൾ 300 കടന്നിട്ടുണ്ട്. സിംബാബ്വെ ഗാംബിയക്കെതിരെ 344-ഉം നേപ്പാൾ മംഗോളിയക്കെതിരെ 314 റൺസും കുറിച്ചിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലണ്ട് കുറിച്ചത് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് എന്നത് തന്നെയാണ് അതിന്റെ റേഞ്ച്. പോയ വർഷം ബംഗ്ലാദേശിനെതിരെ ഹൈദരാബാദിൽ ഇന്ത്യ കുറിച്ച 297 റൺസാണ് തൊട്ടു പിന്നിലുള്ളത്. ടോസ് നേടിയിട്ടും ഇംഗ്ലണ്ടിനെ ബാറ്റിങ്ങിന് വിളിച്ച ദക്ഷിണാഫ്രിക്ക ഈ ദുരന്തം ചോദിച്ചു വാങ്ങിയതാണ്. പ്രോട്ടിയാസ് കോച്ച് ഷുക്രി കോൺറാഡ് അത് സമ്മതിക്കുകയും ചെയ്തു. യോർക്കറോ ഷോർട്ട് ബോളോ എറിഞ്ഞില്ലെന്നും ഒരേ രീതിയിൽ പന്തെറിഞ്ഞ് അടി ചോദിച്ചു വാങ്ങിയതാണെന്നും കോച്ച് കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച നോട്ടിംഗ്ഹാമിലാണ് സീരീസ് ഡിസൈഡർ പോരാട്ടം. തലക്കടിയേറ്റ ബോളർമാർ എങ്ങനെ തിരിച്ചു വരുമെന്നാണ് cricket ലോകം കാത്തിരിക്കുന്നത്.